ആ, ലൈക്ക് അടിക്കണ്ടല്ലോ. ആരാ? ആരാ ഒരാള്? Benny Joseph, hi hi. Hello, എന്നാണ്ട് വിശേഷം? അഖിൽ, ഹായ് അഖിലേ. ജനല് പടപടാന്ന് വന്നടിക്കുന്നു. ഹായ് അഖിലേ, എന്നാണ് വിശേഷം? സുഖാണോ? എവിടെയായിരുന്നു? നാട്ടിലൊക്കെ തന്നെ ഉണ്ടോ? എവിടെയായിരുന്നു? ഞാൻ നിങ്ങൾ എന്നോടല്ലേ ചോദിക്കണ്ടല്ലേ? പിന്നെ വേറെന്തുണ്ട്? തൊണ്ടയിൽ കിച്ച് കിച്ച്. അഖിലേ welcome. എവിടെയാണ്? എന്നാണ്ട് വിശേഷം? സുഖമാണോ? വർക്കിലാണോ? തിരക്കാണോ? ഞാൻ ചുമ്മാ ഒന്ന് എന്നാ പിന്നെ ഇപ്പൊ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇടാൻ തുടങ്ങിയല്ലോ, എന്നാ പിന്നെ ലൈവ് ഒന്ന് നോക്കാന്ന് വിചാരിച്ചു വന്നതാ. മലയാളത്തിൽ മെസ്സേജ് ഇട്ടാൽ എനിക്ക് വായിക്കാൻ അറിയത്തില്ലല്ലോ. എന്താണ്? എന്താ അയച്ചാ? എനിക്ക് മനസ്സിലായില്ല. ബെന്നി ജോസഫ്, മലയാളത്തിൽ മെസ്സേജ് എനിക്ക് വായിക്കാൻ അറിയത്തില്ല. അതറിയാലോ, അറിയത്തില്ലേ? എനിക്ക് മലയാളം അറിയില്ല വായിക്കാൻ. വായിക്കാൻ പഠിക്കണം എന്ന് എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തില്ല. മൂന്ന് പേരുണ്ട്. ആരാണല്ലോ? ഹായ്, ഹലോ, welcome. സുഖമാണോ? എന്നാണ്ട് വിശേഷങ്ങൾ? പറയൂ പറയൂ കുട്ടികളെ.
ആറ് പേരുണ്ട്. അതിനുള്ള ഹായ് ഹലോ പട്ട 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 ടപ്പ ടപ്പ ടപ്പാന്ന് മെസ്സേജ് ഇട്ട് മക്കളെ, ടപ്പ ടപ്പ ടപ്പ് ടപ്പെന്ന്. ഞാനങ്ങനെ ലൈവ് വരില്ലാത്തതുകൊണ്ട് ആൾക്കാർ കുറവാന്ന് തോന്നുന്നു. ഇവിടെ വിശേഷം ഒന്നും, വിശേഷം മാത്രമേ ഉള്ളൂ എന്നാണോ? ആ ബാ എന്നാ വിശേഷം മാത്രമേ ഉള്ളൂ എന്നാണോ? എന്താണ് വിശേഷം? വിശേഷം മാത്രമേ ഉള്ളൂ എന്നല്ലേ? ഓക്കെ, 20 പേരുണ്ടല്ലോ. ഹായ് ഹലോ welcome. എല്ലാ ടപ്പട്ട മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്താണ് വിശേഷം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത്? 20 പേരുണ്ടല്ലോ. ഹായ് ഹലോ welcome all. ടപ്പ ടപ്പ മെസ്സേജ് ഇടൂ. ആരാണ്? നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോകാലോ. 27 മെമ്പേഴ്സ്. ആരാണെങ്കിലും ഒന്ന് മെസ്സേജ് ഇടൂ. ചേച്ചി വായിക്കാമല്ലോ മെസ്സേജ്. ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ ആൾക്കാരെ കണ്ടൊന്ന് ലൈക്ക് ചെയ്യൂ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. നോക്കട്ടെ. ഹായ് ഹലോ welcome. എന്താണ് വിശേഷങ്ങൾ മാത്രമുള്ളൂ തന്നെ. Nasam, hi Nasam, hi hello welcome Nasam. എവിടെ നിന്നാണ്? ലൈവിൽ എല്ലാം ഒന്നും ലൈവിലൊന്നും പറയാൻ പറ്റില്ല. Okay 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 okay. മഴയും വെയിലും കാറ്റൊക്കെയാണോ? എവിടെയെങ്കിലൊക്കെ മഴയുണ്ടോ? അവിടെ മഴയാണോ? Amain, hi Amain, hello welcome. Please like and subscribe. പുതിയ ആൾക്കാരെ കൊണ്ടൊന്ന് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ. നസം എവിടെ നിന്നാണ്? മഴയൊന്നുമില്ല. ഓക്കെ. കണ്ടില്ല കാണാക്കിനാവും രാവിലെ തൊട്ട് എന്താ തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച്, മേ ബി പനി പിടിക്കാനായിരിക്കും. അവിടെയൊക്കെ മഴയാന്നൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ മക്കളെ? അഖില് പോയോ? വിശേഷമൊക്കെ പറഞ്ഞ അഖില് മുങ്ങിയോ? അഖിലെവിടെ പോയി? അഖിലേ, നീ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് നീ എവിടെ പോയി? എവിടെ പോയി കുട്ടികളെ? മേഘം. From, <coughs> okay, I'm from, now I am living Kerala. Nazam, where, which? Kannada, Malayalam, Tamil ಏದಾನಾಲು பேசுறೈ, ಯಾವುದಾದ್ರೂ ಮಾತಾಡ್ತೀನಿ. Nazam from where? Kada. Kada means Tamil, Telugu, Andhra, where, which district and, sorry, which country? No, okay, no yo. In Indian Kannada. Okay, hi Nazam, Kannada ಮಾತಾಡೋಣ, ನೋ ಪ್ರಾಬ್ಲಮ್. ಕನ್ನಡ ಬರುತ್ತೆ. ಎಲ್ಲಿ ನಾಜಮ್ ಕನ್ನಡದಲ್ಲಿ, ಕರ್ನಾಟಕದಲ್ಲಿ ಎಲ್ಲಿ? ನಾನು ಆ್ಯಕ್ಚುಲಿ ಉಡುಪಿಯಾಗಿದ್ದೆ, ಇವಾಗ ಒಂದು 4-5 ಇಯರ್ಸ್ ಆಗಿ ಕೇರಳದಲ್ಲಿದ್ದೀನಿ. ಮಂಗಳೂರು, ಓಕೆ, ಮಂಗಳೂರಲ್ಲ, ಮಂಗಳೂರಲ್ಲಿ ಎಲ್ಲಿ? ಏನು ಮಾಡ್ತಾ ಇದ್ದೀರಾ ಅಲ್ಲೇ? ಮೀನ್ಸ್ ನಿಮ್ಮ ಪ್ಲೇಸ್ ಅದೇನಾ, ಅದು ವರ್ಕ್ ಮಾಡೋದಾ, ಸ್ಟೂಡೆಂಟಾ? ಯಾಕಂದರೆ ಮಂಗಳೂರಲ್ವಾ ತುಂಬ ಕಾಲೇಜಸ್ಸು, ಹಾಸ್ಪಿಟಲ್ಸು ಎಲ್ಲ ಇರೋದು. ಐ ತುಂಬಿ ಅದಕ್ಕೆ ಕೇಳಿದೆ ಆಯ್ತಾ. ಏನು ಮಾಡ್ತಾ ಇರೋದು ನಜಾಮ್? ಮಂಗಳೂರು ಅಂತೇಳಿ ಯಾಕೆ ರಿಮೂವ್ ಮಾಡಿದ್ದು ಮಂಗಳೂರು?
Five members, tick tick message 25 25 7 members five ആയിട്ടുണ്ട്. എല്ലാം റിമൂവ് ಮಾಡಿಬಿಟ್ಟಿದ್ದೀರಾ? No baby. Hi Murthy. ഒരു ഒരു എന്റെ മൂർത്തി, കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ട് ഞാൻ തീർച്ചയായിട്ടും പറയാം കേട്ടോ നിനക്ക്. എന്താ കോമഡി, how ഈശ്വര. മൂർത്തീസ്, എന്തുണ്ട് വിശേഷം? സുഖമാണോ? എന്താ പരിപാടി? കുറേയായി ഞാൻ ലൈവ് വന്നിട്ട്, അപ്പം അതുകൊണ്ട് നിങ്ങളെ കാര്യം ഇങ്ങനെ കാണാനൊന്നും പറ്റിയിട്ടില്ല. മൂർത്തി ലൈക്ക് ചെയ്തോ? എവിടെ പോയി? ദേവതയുടെ കാര്യം പറഞ്ഞിട്ട് അവൻ പോയോ? അക്ക മനസ്സിൽ ആയോ? മനസ്സിലായി മനസ്സിലായി. എവിടെയാ, വർക്കിലാണോ മൂർത്തി? എന്താ പരിപാടി? നിങ്ങളൊന്നും ഒരു വിവരവും ഇല്ല കേട്ടോ. Clerk okay. മൂർത്തീസ് എങ്കെ എങ്കെ ക്ലർക്ക്?
கள்ளமல்ல மனசு. ஆமா ஆமா, கள்ளமல்லியா மூர்த்தி, I think நீ தமிழ் நினைக்கிறேன். ஆமாவா? முன்னாடி ஒரு வாட்டி வந்திருக்கு லைவ்ல. சென்னை. ஆ correct, S S. எப்படி இருக்க? நல்லா இருக்கியா? என்ன விசேஷம்? எப்படி போகுது ஒர்க்கு, லைஃப்? சூப்பரா போகுதா? சோ அக்கா, ஓகே. சாப்பிட்டியாடா? பிரேக்ஃபாஸ்ட் எல்லாம் சாப்பிட்டியா? வேலையில இருக்கியா? சரி, சேனலை பார்க்கணும், வீடியோஸ் எல்லாம் பார்க்கணும், லைக் பண்ணணும், சப்ஸ்கிரைப் பண்ணணும். ஓகேவா? நீ சப்ஸ்கிரைப் பண்ணியிருக்கியா? அதான் உனக்கு மெசேஜ் வந்திருக்கு, இப்போ நோட்டிஃபிகேஷன் வந்தது. வீடியோஸ் எல்லாம் பார்க்கணும், கமெண்ட் போடணும். ஓகேவா? சொல்லோ. ஆமாம் அக்கா, ஓகே, thank you. சரி, அப்படியே கொஞ்ச நேரம் உட்காரலாம்னு நினச்சி வந்தேன். கொஞ்ச நேரம் ஆச்சு, போகட்டுமா? அப்புறம் பார்க்கலாம். Bye bye.